മഴയെല്ലാം നന്നായിട്ട് മാറി. ഇപ്പോൾ ബൊഗൈൻവില്ലയുടെ സീസൺ പെട്ടെന്ന് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുവിധ നഴ്സറികളിലെല്ലാം പൂവെല്ലാം ആയി തുടങ്ങിയിട്ടുണ്ട്. സെയിലും ആരംഭിച്ച് തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് നമ്മളൊരു ഇൻഫർമേഷൻ വീഡിയോയാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് കൊട്ടാരക്കരയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന വഴിക്ക് nilamel അടുത്ത്, അതായത് ഹൈവേയിൽ MC റോഡിൽ പോകുന്നവർക്ക് എളുപ്പത്തിൽ ബൊഗൈൻവില്ല, അതായത് വെറൈറ്റി ബൊഗൈൻവില്ലകൾ ID പറഞ്ഞ് വാങ്ങാൻ പറ്റുന്ന ഒരു ഗാർഡനാണ് mulamootil garden. അപ്പോൾ അതിൻ്റെ ഫോൺ നമ്പർ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ചേട്ടൻ നമുക്ക് ഓരോ IDയും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് കാണാം.
ഇത് MC റോഡിലാണ് നിൽക്കുന്നത്.
ആ ആ
nilamel മുരുക്കുമാൻ പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത് സ്ഥിതി ചെയ്യുന്നത്.
ആ ഇത് ഹൈവേ സൈഡിൽ തന്നെയല്ലേ?
ഹൈവേ സൈഡ് MC റോഡാണത്.
ഓ
കൊട്ടാരക്കര തിരുവനന്തപുരം റൂട്ടിലാണ്.
ആ
അവിടെ nilamel പറഞ്ഞ സ്ഥലത്ത് നിന്ന് മുരുക്കുമാൻ ഇതിലാണ് നിൽക്കുന്നതാണ്, നഴ്സറിയാണ്.
അതെ അല്ലേ? ഇത് എത്ര നാളായി ചേട്ടാ ഈ നഴ്സറി ഇവിടെ?
ഇത് 8 വർഷത്തോളമായിട്ടുണ്ട്. ഇത്
അതെ അല്ലേ? ഹോൾസെയിലും റീറ്റെയിലും
രണ്ടുമുണ്ട്. ഗ്രാഫ്റ്റാണ് ഇത്.
ആ
തായ്ലൻഡ് വെറൈറ്റീസിൽ 5 വെറൈറ്റീസ് ആണ് ഇതുള്ളത്.
ഓ ഓ
Red, yellow, orange, pink, ice cream എന്ന് പറയും.
ആ ഓ അഞ്ചും കൂടെ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതാണല്ലേ?
ഇത് 5 വെറൈറ്റി ചേർന്നതാണ് ഇതിൽ നിൽക്കുന്നത്. ഗ്രാഫ്റ്റ് ചെയ്താൽ ഡയറക്റ്റ് തായ്ലാൻഡിൽ നിന്ന് വന്നിട്ടുള്ളതാണ്.
ഓ, ഡയറക്റ്റ് തായ്ലാൻഡ്.
തായ്ലാൻഡാണത്.
Okay okay.
Bonsai type ആണത്. നമ്മളെ ബ്ലഡിന്റെ കളറ് എങ്ങനെയോ അതാ പോലെയാണ് ഇതിന്റെ ഫ്ലവറിന്റെ ഇത് വരുന്നത്.
ഓ ഓ ഓ ഓ അതാണ്, അതാ ഫ്ലെയിം റെഡ് ആണല്ലേ?
ഇത് ഫ്ലെയിം റെഡ് എന്ന് പറയുന്നത്.
ഇത് വലിയ പ്ലാന്റ് ആണല്ലേ?
ഇത് വലിയ പ്ലാന്റ് ആണ്. ഏകദേശം ഒരു 7 വർഷത്തോളം പഴക്കമുണ്ട് ഇതിന്.
ഓ ആ
ഇത് ട്രൈ കളർ എന്ന് പറയും. ഇത് ഒരു വൈറ്റും ലൈറ്റ് പിങ്ക് ആയിട്ട് ചേർന്ന് വരുന്നതാണ്.
ആ
ഇത് നല്ല ഫ്ലവറിങ് ആയിരിക്കും.
ഓക്കെ.
ഇത് ബഞ്ചായിട്ടേ വരാത്.
ഓ
ലീവ്സ് കുറവായിരിക്കും, ഫ്ലവർ കൂടുതലായിരിക്കും ഇതിൽ വരുന്നത്.
ഓ ഓ
ഫയർ ഓപ്പാൽ എന്ന് പറയും. ഇത് ഫ്ലെയിം റെഡും ഫയർ ഓപ്പാലും ഒക്കെ പറഞ്ഞ ഒരേ ഫാമിലി തന്നെ വരുന്നതാണ്.
ഓ
ഇത് കുറച്ചുകൂടി ഡാർക്ക് ഓറഞ്ച് ആയിരിക്കും ഇതിൻ്റെ ഇത് കളർ വരുന്നത്.
ഓ ഓ
നല്ല ബ്രൈറ്റ് ആയിരിക്കും സംഭവം.
ഓ
ബ്ലൂബെറി ഐസ് എന്ന് പറയുന്നത് ഒരു വയലറ്റ്, ഡാർക്ക് വയലറ്റ് ടൈപ്പാണ് ഇതിൻ്റെ ഇത് വരുന്നത്.
ഓ ഓ വെരിഗേറ്റഡ് ആണല്ലേ?
ഇല വെരിക്കേറ്റഡ് ആയിരിക്കും.
ആ
അതിൻ്റെ ഇല പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡ് ഫുൾ വൈറ്റ് വന്ന് സെൻറ്ററിൽ ഗ്രീൻ ആയിട്ട് വരാത്. ഇതിൻ്റെ ഇലയുടെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഓ ഓ ഓ ഓ ഓ ഇത് ബ്ലൂബെറി അല്ലേ?
ബ്ലൂബെറി ഐസ് എന്ന് പറയും. ഇതിൻ്റെ ടാങ്ലോങ് റെഡ് എന്ന് പറയും.
ഓ ബ്ലൂ. ഓ
ഇതൊന്നല്ലെങ്കിൽ സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്ന് പറയും. ഇത് രണ്ടാണ് ഇത് വരുന്നത്.
ഓ
ഇത് ടാങ്ലോങ്ങിൻ്റെ ഒറിജിനൽ സാധനമാണ്. അത്
ഓ ഓ ഓ അത് പൂ വിരിയത്തില്ല അല്ലേ?
പൂ വരത്തില്ല, ഓരോ ഉറക്ക ക്ഷീണം മാതിരി ആയിരിക്കും.
ആ ഓ ഓക്കെ ഓക്കെ.
അതായത് അതിനെ പറയുന്നത് സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്ന് പറയുന്നത്. ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്ന് പറയുന്നത്.
ആ
മിസ് വേൾഡ് ബ്യൂട്ടി എന്ന് പറയും.
ആ
ഇതിൻ്റെ ലൈറ്റ് പിങ്ക് എന്നൊരു വെള്ള വരുന്നതാണ്. ഇത് മിസ് വേൾഡ് എന്ന് പറയുന്നത്.
ആ ഓ Okay okay.
ഇതിൻ്റെ പേരാണ് മിസ് വേൾഡ് എന്ന് പറയുന്നത്. ഇത് ഏകദേശം നല്ല ഫ്ലവറിങ് വരുന്ന പ്ലാന്റ് ആണത്.
ആ ആ ആ കണ്ടാലും അടിപൊളിയാണ് മിസ്സുകളുടെ തന്നെ.
കണ്ടാൽ ഇത് കുറച്ചുകൂടി ബഞ്ചസായി വരും നമുക്ക്.
ആ
ഇതിപ്പോൾ ചെറിയ ചട്ടിയിലായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ക്രിസ്റ്റീന എന്ന് പറയും. ഇതാണ് അതിന്റെ ഫ്ലവർ, ക്രിസ്റ്റീന. ക്രിസ്റ്റീന രണ്ട് ടൈപ്പ് ഉണ്ട്. വെരിക്കേഷൻ ലീഫ് ഉള്ളതുകൊണ്ട് സാധാ ലീഫുണ്ട്.
ആ ആ
ഇപ്പോൾ സാധാ ലീഫ് നമ്മളെ കയ്യിലുള്ളതുകൊണ്ട് ക്രിസ്റ്റീന എന്ന് പറയും ഇതിന്റെ ID.
ഓ Okay.
ഇതാണ് മോണാലിസ യെല്ലോ എന്ന് പറയുന്നത്.
ഓ
ഇതിന് മോണാലിസ യെല്ലോ എന്ന് പറയും, പക്ഷെ ഒരു ഗോൾഡൻ കളറാണ് ഇതിന്റെ ഫ്ലവർ ആയിട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ. വിരിയുമ്പോൾ ഒരു കളർ പിന്നെ ചേഞ്ച് ആയി വരും അല്ലേ?
വിരിയുമ്പോൾ ഒരു ചേഞ്ച് ചെയ്യില്ല, ഒരു ഡാർക്ക് യെല്ലോ, പക്ഷെ ഒരു കാണുമ്പോൾ ഒരു ഗോൾഡൻ പോലെ കാണിക്കും ഇതിന്റെ കളർ.
ഓക്കെ ഓക്കെ.
അതാണ് ഇതിന്റെ പ്രത്യേകത. അത് മോണാലിസ യെല്ലോ എന്ന് പറയും. അതിന്റെ റെഡ് ആണ് ഇത്. Mona Lisa റെഡും അത് യെല്ലോ എന്ന് വരുന്നത്.
Mona Lisa red ആണല്ലേ? ഓ ഈ രണ്ട് ടൈപ്പാണ് വരണല്ലേ?
അതാണ് മോണാലിസ ഈ രണ്ട് ടൈപ്പ് വരുന്നത്. ഇത് റെഡ് ഡയമണ്ട് എന്ന് പറയും.
ആ
അത് ഇതിന്റെ ലീഫ് പറഞ്ഞാൽ ഒരു ലേശം ഒരു യെല്ലോയിഷ് ടൈപ്പാണ് ഇതിന്റെ ലീഫ് വരുന്നത്.
ആ
ഫ്ലവർ ഇതാണ് അതിന്റെ ഫ്ലവർ വരുന്നത്.
ഓ
ഇതിപ്പോൾ സ്മോൾ സൈസാണ് നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓ ഓ ഓ
ഇപ്പോൾ പുതിയ ബ്രാൻഡാണത്. ഇപ്പോൾ ഈ വർഷം തുടങ്ങിയിട്ടുള്ള മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് ഇതിന്റെ പേരാണ് റെഡ് ഡയമണ്ട് എന്ന് പറയുന്നത്.
അതല്ലേ, റെഡ് ഡയമണ്ട് അല്ലേ?
ഉപയോഗിക്കുകയും ചെയ്യാം, നമുക്ക് സാധാ പോലെ നിർത്തുകയും ചെയ്യാം.
ആ ഓ പച്ചയുടെ ഇടയ്ക്ക് ആ വൈറ്റ് വരുമ്പോൾ നല്ല.
പച്ചയില വൈറ്റ് ആണ് ഇതിന്റെ പേര്. ഇതിന്റെ പിങ്കും കൂടിയുണ്ട്, ഹവായ് പിങ്കും കൂടിയുണ്ട്.
അതെ അല്ലേ?
ഹവായ് വൈറ്റ്, ഹവായ് പിങ്കും ഉണ്ട്.
ഓക്കെ. ഇത് ഹവായി വൈറ്റ് അല്ലേ?
ആ ഹവായ് വൈറ്റ്, അത് Hawaii pink.
ഇതാണ് Hawaii pink.
Okay, ഇതാണ് ഹവായ് പിങ്ക് ഇതാണ് ചേട്ടാ,
ഓക്കെ, ഇതാണ് ഹവായി പിങ്ക് അല്ലേ?
അതാണ് ഹവായ് പിങ്ക്.
ഓക്കെ.
ഇതാണ് സക്കുറ വല്ലക്ക. ഇത് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം, നമുക്ക് പോട്ടിൽ ആണെങ്കിലും ചെയ്യാം. ഇതിന്റെ നമുക്ക് ചെറിയ സൈസ് അവൈലബിൾ ആണ് നമ്മൾ ഗാർഡനിൽ.
ഓ ഇത് ഹാങ്ങിങ് പോട്ടിലും വെക്കാം അല്ലേ?
ഹാങ്ങിങ് പോട്ടിൽ വെച്ചാൽ ഒരു നല്ല രസമായിരിക്കും കാണാനായിട്ട്.
Okay okay.
Full flowering ആയിരിക്കും ഇതിന്റെ. ഇതിന് സക്കുറ ഇപ്പൊ ഈ കളറ് വന്നിട്ടുള്ളൂ.
ഓ ഈ ഒരു കളറേ ഉള്ളോ സക്കുറ? Okay okay
ഇനി ഭാവിയിൽ വരാൻ ചാൻസും ഉണ്ട്, ഒന്നും പറയാനും പറ്റൂല.
okay okay okay.
Arjuna
Arjuna എന്ന് പറയുന്നത് ഇതാണല്ലേ
പറഞ്ഞ ഇതാണ്. ഇപ്പൊ മാർക്കറ്റിൽ നല്ല സ്കോപ്പ്, നല്ല ഡിമാൻഡ്, നല്ല സ്കോപ്പ് ഉള്ളതാണ് ഇത്.
ഡിമാൻഡുള്ളത്? ആ ഇതിൻ്റെ തൈകൾ നമുക്കുണ്ടോ?
ഇതിന് തൈല് നമുക്ക് അവൈലബിൾ ആണ്.
അതെ അല്ലേ, അർജുന അല്ലേ?
ലോ അർജുന ബ്രസാ റെഡ് എന്ന് പറയുന്നത് പുതിയ ഫ്ലെയിം റെഡിനേക്കാളും കുറച്ചുകൂടി ഡാർക്ക് കൂടുതലാണ് ബ്രസാ റെഡ്.
ഓക്കെ. ആ ഓ ഇതും പുതിയ വെറൈറ്റി ആണല്ലേ, ബ്രിസ റെഡ്.
പുതിയ വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ് ബ്രസാ റെഡ് എന്ന് പറയുന്നത്. ഇതിന്റെ ചെറുതില്ല,
ചെറുതില്ല അല്ലേ? ഇത് മദർ പ്ലാന്റ് ആണല്ലേ?
മദർ പ്ലാന്റ് ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ബ്രിസ റെഡും കുറച്ച് ഡിമാൻഡുള്ള സാധനമാണല്ലേ?
ഡിമാൻഡാണ് ഇപ്പോൾ മാർക്കറ്റിൽ ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണ് ബ്രസാ റെഡ്.
ഓക്കെ ഓക്കെ.
ഇതാണ് ബ്രസാ റെഡിന്റെ മദർ പ്ലാന്റ് ആയിട്ട് വലിയ പ്ലാന്റ് ആണ് ഇത്.
ആ
ഇതാണ് അതിന് ഫ്ലവറിങ്, ഇതാണ് ബഞ്ചസ് ഫ്ലവറിങ് ആണ് ഇത് കൂടുതൽ
ഓ ഓക്കെ ഓക്കെ. വലിയ പ്ലാന്റ് ആണല്ലേ ഇത്?
വലിയ പ്ലാന്റ് ആണ്.
അടിപൊളി.
ഇത് ബ്രിസ പീച്ച് എന്ന് പറയും.
ഓ
ബ്രിസയുടെ തന്നെ വേറൊരു ഇതാണ് വരുന്നത്, ബ്രിസ പീച്ച് എന്ന് പറയുന്നത്.
ഓ ഇതും വലിയ പ്ലാന്റ് ആണല്ലേ?
ഇത് വലിയ പ്ലാന്റ് ആണ്.
ഓക്കെ.
ഇപ്പൊ നമുക്ക് ബ്രിസയുടെ കംപ്ലീറ്റ് വലിയ പ്ലാന്റ് ആണ് നമ്മളതിൽ ഇരിക്കുന്നത്.
ഓ ഓക്കെ.
ഇതാണ് ബ്രിസ പീച്ച് എന്ന് പറയുന്നത്. ഇത് ലൈറ്റ് ഷൈനിങ് ആണ്.
ഓ
ഇത് പിങ്ക് ബ്യൂട്ടി എന്നും പറഞ്ഞ് അറിയപ്പെടുന്നുമുണ്ട്, പറഞ്ഞിട്ട് വരുന്നുമുണ്ട്.
പിങ്ക് ബ്യൂട്ടി എന്നല്ലേ? ആ
ഇതാണ് സൺസെറ്റ് വൈറ്റ് എന്ന് പറയുന്നത്.
ഓ
ഇത് നല്ല Sunset white.
സൺഷൈൻ വൈറ്റ് അല്ലേ? Sunset.
ഇത് നല്ല പ്യൂർ വൈറ്റ് ആണ്. നമ്മളെ മിൽക്കിന്റെ അതേ ഒരു കളറാണ് വരുന്നത്.
ഓ ഓ ഓ ഓ ഓ
അപ്പോൾ നല്ല ഫ്ലവറിങ്ങും ആണ്, നല്ല കാണാൻ കട്ടായിട്ട് ഫ്ലവറിങ് ആണത്.
നല്ല കട്ടയായിട്ട് ഫ്ലവർ വരും. ഓക്കെ ഓക്കെ.
ഇതാണ് ഫ്ലവറിങ് വരുന്നത്. ഇത് സിംഗപ്പൂർ ഫ്യൂഷൻ എന്ന് പറയും.
ഓ
അത് അതിന്റെ കളറാണ് ഇതാണ് വരുന്നത്, ഫ്ലവറിന്റെ ഇതാണ് വരുന്നത്.
ആ
ഇത് ഏകദേശം നല്ലൊരു വെറൈറ്റിയാണ്.
സിംഗപ്പൂർ ഫ്യൂഷൻ അല്ലേ?
സിംഗപ്പൂർ ഫ്യൂഷൻ പറയും, സിംഗപ്പൂർ പിങ്ക് എന്ന് പറയുന്നുണ്ട്. അത് രണ്ട് പേരുണ്ട്.
ഓ, രണ്ട് പേരുണ്ട് അല്ലേ? ഓക്കെ
പക്ഷെ ഒരാളാണ് അതിന്റെ എല്ലാം. സിംഗപ്പൂർ ഫ്യൂഷൻ ആയാലും സിംഗപ്പൂർ പിങ്ക് ആയാലും ഒരേ ചെടി തന്നെയാണ് വരുന്നത്.
ഓക്കെ.
റൂബി റെഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ flame red, ruby red, fire opal, ഇത് മൂന്നും ഏകദേശം ഒരു ഫാമിലി നിന്നാണ് വരുന്നത്.
ഓ, ഇത് ഫ്ലെയിം റെഡ് അല്ലേ?
ഇത് ruby red, Ruby red
ഇത് ruby red. Flame റെഡും ഇതെല്ലാം ഒരേ ഫാമിലിയിൽ വരുന്നത്.
ഫാമിലി നിന്നാണ് വരുന്നത്.
ഇത് ഒരുപാട് തൈ ഉണ്ട് അല്ലേ?
ഇത് തൈയുണ്ട്. ഇതിന്റെ ചെറുതും ആണ് നമ്മളെ ഇപ്പം ഇരിക്കുന്നത്.
ഓ ഓ
ഇതാണ് ഡോക്ടർ റാവു എന്ന് പറഞ്ഞത്.
ഓ, വെരിഗേറ്റഡും ആണല്ലേ?
വെരിക്കറ്റ് ലീഫിന് ഇതാണ് അതിന്റെ ഫ്ലവർ എന്ന് പറയുന്നത്.
ഓ ഓ ഓ ഓ
ഇത് ലാസ്റ്റ് സ്റ്റേജ് ആണ് ഫ്ലവറിന്റെ.
അങ്ങനെ കളർ ചേഞ്ച് വരും അല്ലേ?
കളർ ചേഞ്ച് പറഞ്ഞാൽ ലാസ്റ്റ് ഇതാവുന്ന കഴിയാറാകുമ്പോൾ വരുന്ന കളറാണത്. ഇതിന്റെ ഒറിജിനൽ കളറാണ് ഇതാണ്
ഓ okay okay okay. Doctor Rao.
Doctor Rao. ഇത് ബട്ടർഫ്ലൈ ബൃന്ദിയ വെറൈറ്റിപ്പെട്ട ഒരു ഇത് ബട്ടർഫ്ലൈ ടൈപ്പാണത്.
Okay okay. ബട്ടർഫ്ലൈയിൽ ഒരു ഇനമാണല്ലേ?
ഒരു ഇനാണ്. വേറെ ഇവിടെ പറഞ്ഞ് നമ്മളെ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുന്നുണ്ട്, ഗ്രാസിന്റെ പരിപാടിയുണ്ട്, അതിനെ പറ്റിയ പ്ലാന്റ്സും ഉണ്ട്.
ആ ആ ഓക്കെ. ആ ആ
ടെർമിനാലിയ, ഫൈക്കസ് ബോൺസായി, ലുജീനിയ, ഹെലിക്കോണിയ, അങ്ങനെ എല്ലാ ടൈപ്പ് ഇരിപ്പുണ്ട്.
ഓ ആ ഓ
ലാൻഡ്സ്കേപ്പിനെ പറ്റി എന്തോ ഉണ്ടോ നമ്മളെ കയ്യിൽ ഇരിപ്പുണ്ട്.
അതല്ലേ.
അതുപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ്സും ഉണ്ട്.
ഫ്രൂട്ട്സ് പ്ലാന്റ്സ്, ആ
എല്ലാ വെറൈറ്റിയും എക്സോട്ടിക്കും രണ്ട് ടൈപ്പ് ഫ്രൂട്ട്സ് പ്ലാന്റ്സും ഉണ്ട്, എല്ലാം ഉണ്ട്.
എക്സോട്ടിക് പ്ലാന്റ്സ് എല്ലാം ഉണ്ട്. ഓക്കെ. ഇത് എത്ര ഏക്കറായിട്ടാണ് ഇവിടെ മൊത്തം?
ഇതിപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 1.5 ഏക്കറോളം ഉണ്ട്.
ആ അതല്ലേ.
അത് നമ്മളൊരു അവിടെ ഇരിപ്പുണ്ട്, രണ്ട് സ്ഥലത്തിലും ഇരിപ്പുണ്ട്.
ആ ഓക്കെ. ചേട്ടാ, ഇത്രയും തിരക്കേറിയ സമയത്തും നമ്മുടെ യാത്രാ ചാനലിന് വേണ്ടി ഇത്രയും വിലയേറിയ വിവരങ്ങൾ തന്നതിന് വളരെയധികം നന്ദി. ഈ mulamootil garden എല്ലാവിധ ആശംസകളും യാത്രാ ചാനലിൽ നേരുന്നു. ചേട്ടാ നന്ദി.
Thank you ചേട്ടാ. ഇനി തീർച്ചയായും ചേട്ടാ ഇനി അടുത്ത പ്രാവശ്യം കൂടി വരണം.